കോഴിക്കോട് പന്തീരങ്കാവിൽ ബൈക്കിലെത്തിയ യുവാവ് മാല പൊട്ടിച്ചെടുക്കാൻ ശ്രമിച്ചു. സ്കൂട്ടർ യാത്രക്കാരിയായ യുവതിയെയും മകളെയും ഇടിച്ചിട്ട് മാല പൊട്ടിച്ചെടുക്കാനായിരുന്നു അയാളുടെ ശ്രമം. കവർച്ചാ ശ്രമത്തിന്റെ CCTV ദൃശ്യങ്ങൾ 24-ന്. നമുക്ക് ആദ്യം ആ ദൃശ്യമൊന്ന് നോക്കാം. പതുക്കെ പതുക്കെ പോവാ കക്ഷി, അത്യാവശ്യമായിട്ടൊരു ജോലിക്ക് പോകണല്ലോ. ദീപക് ധർമ്മടം വിവരങ്ങളുമായി കോഴിക്കോടും ചേരുന്നു. ദീപക്, എങ്ങനെയായിരുന്നു അദ്ദേഹത്തിന്റെ മോഡസ് ഓപ്പറാൻഡി?
SKN, ഇത് ആസൂത്രിതമായ ഒരു മോഷണ ശ്രമം എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. പക്ഷേ എന്നാൽ ഈ പ്രസീതയും അതുപോലെ മകളുമാണ് ഉണ്ടായിരുന്നത്. അവർക്ക് ചെറിയ പരിക്കുകൾ ഏറ്റിട്ടുണ്ട് ചെറുത്തുനിൽപ്പ് ശ്രമത്തിൽ. പക്ഷേ സ്വർണം നഷ്ടപ്പെട്ടിട്ടില്ല. പന്തീരങ്കാവ് പോലീസ് കേസെടുത്തു കഴിഞ്ഞു. ഇതിൽ CCTV ദൃശ്യങ്ങൾ ആ പ്രദേശത്തുള്ള മുഴുവൻ പോലീസ് ശേഖരിച്ചുകൊണ്ടിരിക്കുകയാണ്, പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ സമാനമായ സ്വഭാവത്തിലുള്ള മോഷണങ്ങൾ നേരത്തെ പലയിടത്തും നടന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ പ്രതി ഒരാൾ തന്നെയാണോ എന്ന് പോലീസ് സംശയിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള CCTV പരിശോധനയാണ് ഇപ്പോൾ പോലീസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പന്തീരങ്കാവ് പോലീസും അതുപോലെ ഫറൂഖ് ACPയുടെ നേതൃത്വത്തിലും വലിയ രീതിയിലുള്ള നീക്കങ്ങൾ അതിന് നടത്തുകയാണ്. ഈ നിസാര പരിക്കുകൾ ഉണ്ട്, മോഷണ ശ്രമം നടന്നു എന്നുള്ള നിലയിലാണ് ഇപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. എൻഫീൽഡ് എന്റർപ്രൈസൺ എന്ന വണ്ടിയിലാണ് ഈ പ്രതി, ഈ മോഷ്ടാവ് കടന്നു കളഞ്ഞത്. പക്ഷേ എന്നാൽ മോഷണ ശ്രമത്തിൽ അയാൾ വിജയിച്ചില്ല എന്നുള്ളതാണ് ഇതിൽ എടുത്തു പറയേണ്ടത്. പക്ഷേ പോലീസിന്റെ അന്വേഷണം തുടരുകയാണ്. SKN.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.